അസ്സലാമു അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സമാധാനം, സന്തോഷം, ഐശ്വര്യം എല്ലാം ഉണ്ടായിരിക്കട്ടെ. ഈ എന്തെങ്കിലും വിഷമങ്ങളിലുള്ളവരാണെങ്കിൽ വിഷമങ്ങളൊക്കെ മാറട്ടെ. അസുഖമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി ദീർഘായുസ് ആരോഗ്യത്തോടൊക്കെ ഓരോ ദിവസവും സന്തോഷത്തോടെ കഴിയാൻ തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. പിന്നെ ഇന്ന് വന്നിട്ടുള്ള ക്ലാസ്സിൻ്റെ വീഡിയോ ഇട്ടല്ല കേട്ടോ. ഇന്ന് നമ്മൾ നൈറ്റി ബിറ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, മൂന്ന് ഇരുപതാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് കസ്റ്റമർ ചോദിച്ച ഒരു പ്രിൻ്റാണിത് കേട്ടോ. അപ്പോൾ ഇത് വീണ്ടും ഇത് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. പിന്നെ ഒരുപാട് എൻക്വയറി വന്നപ്പോൾ നമ്മളിത് വീണ്ടും വരുത്തിയതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. മൂന്ന് ഇരുപതുണ്ട് കേട്ടോ ലെങ്ത്ത്. ഇത് നിങ്ങൾക്ക് നൈറ്റി മാത്രമല്ല, ടോപ്പ്, ക്രോപ്പ്, പിന്നെ അതേപോലെ സ്കേർട്ട്, പിന്നെ കുർത്തിയൊക്കെ ചെയ്യാം. നല്ല ഭംഗിയുണ്ടായിരിക്കും. ഓക്കെ ഉണ്ടോ? അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. എഴുപത് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് എഴുപത് എഴുപത് പറയുന്ന നമ്പറിൽ അയക്കുക. എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ എനിക്കതിന് റിപ്ലൈ തരാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ അത് നിങ്ങളോട് അതുകൊണ്ട് എഴുപത് ഇരുപത്തഞ്ചിൽ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അവരെന്തായാലും രാവിലെ ഒമ്പതര മുതൽ വൈകുന്നേരം അഞ്ച് വരെ നിങ്ങൾക്ക് റിപ്ലൈ തന്നിരിക്കും. കുറേ പേര് വിളിക്കാറുണ്ട്, അവർ പറയും റിപ്ലൈ തന്നില്ല, പിന്നെ ഞങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുക്കില്ല. അതൊക്കെ അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ അവരിവിടെ ഫോൺ വെച്ച് പോവുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് റിപ്ലൈ തരാത്തത്. പിന്നെ നിങ്ങളെ മെസ്സേജ് ഒരുപാട് താഴെ പോയിട്ടുണ്ടാവും. അപ്പം അതിന് ശേഷം വരുന്ന മെസ്സേജുകൾ പിന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ടൈം പോകുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ വൈകും. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾ വിളിച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ടാൽ അവരെന്തായാലും ശ്രദ്ധിക്കും, അവർ നോക്കും, നിങ്ങൾക്ക് കറക്റ്റ് റിപ്ലൈ തരും കേട്ടോ. ഇതിൽ മൂന്ന് കളേഴ്സാണുള്ളത് കേട്ടോ. ഒന്ന് ബ്ലൂ ഉണ്ട്, മെറൂൺ ഉണ്ട്, റെഡ് ഉണ്ട്. അപ്പോൾ മൂന്ന് ഇരുപതിൽ ഉള്ള ക്ലോത്തുകളാണ് ഇപ്പോൾ കാണിക്കണത്. ഇത് മിനിമം അഞ്ച് പീസെങ്കിലും എടുത്തിരിക്കണം കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് ഒന്ന് മതി എന്നുണ്ടെങ്കിൽ റീറ്റെയിൽ പ്രൈസിനാണ് തരിക. ഹോൾസെയിൽ പ്രൈസിന് തരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മിനിമം അഞ്ച് പീസെങ്കിലും എടുത്തിരിക്കണം. ഓക്കെ, ഞാൻ ചെയ്യണത് കാണും. പിന്നെ നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ഇതൊക്കെ നേരത്തെ വന്ന് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഒരുപാട് എൻക്വയറി വന്നതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓരോ പീസും നിവർത്തി കാണിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിലും ഇതേപോലെ തന്നെ ഇതിപ്പോൾ അജ്രക്ക് ക്ലോത്ത് ആകുമ്പോൾ പിന്നെ മൂന്ന് കളേഴ്സാണ് വരുന്നത്. ഇപ്പോൾ ഡി സി എം നല്ല ക്ലോത്താണ്, ഒന്നും ആവില്ല, ഒരു കളറ് പോവുക അങ്ങനെയൊന്നും ആവില്ല. അപ്പോൾ നിലവിൽ നമ്മളെ കസ്റ്റമേഴ്സൊക്കെ വീണ്ടും വീണ്ടും പർച്ചേസ് ചെയ്യുന്നവരാണ്. അപ്പോൾ അവരെ അനുഭവം കൊണ്ടായിരിക്കും അവർ കൂടുതൽ പർച്ചേസ് ചെയ്യണത്, വീണ്ടും വീണ്ടും ചെയ്യണതും. അപ്പോൾ ഇതിൽ ബ്ലൂ, റെഡ്, മെറൂൺ ആണുള്ളത്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് ഇതും നേരത്തെ നിലവിലുണ്ടായിരുന്നതാണ്. പിന്നെ ഒരുപാട് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. കുറേ പേര് വീണ്ടും വീണ്ടും ചോദിച്ചതാണ്. ഉണ്ടോ?
എല്ലാം മൂന്ന് ഇരുപതിൻ്റെ ഡി സി എം ആണ് കേട്ടോ. Red, maroon, blue. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എഴുപത് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് എഴുപത് എഴുപത് എന്ന് പറയുന്ന നമ്പറിലേക്ക് അയക്കുക കേട്ടോ. വ്യത്യസ്ത പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. ഇതും ബ്ലൂ, റെഡ്, മെറൂണിലാണ് വന്നിട്ടുള്ളത്. കാണിക്കേണ്ട ആവശ്യം വരുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ ടൈം ഒരുപാട് ടൈമാവും, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളെ വീഡിയോ ലെങ്ത്ത് കൂടും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഇതൊക്കെ വ്യത്യസ്ത പ്രിൻറ്റുകളാണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ. പിന്നെ നമ്മൾ നൈറ്റി ബിസിനസ് നടത്തുന്നവരായിരിക്കും മിക്ക ആൾക്കാരും കൂടുതൽ പീസ് വാങ്ങണത് നമ്മളടുത്തുനിന്ന്. അപ്പോൾ ഒന്നോ രണ്ടോ വാങ്ങണവർ സ്വന്തം ആവശ്യത്തിന് ചെയ്യണവരും, കൂടുതൽ പീസ് വാങ്ങുമ്പോൾ അത് പിന്നെ ഒരു ബിസിനസ് മേഖലയ്ക്ക് പോകാന്നുള്ള ഒരു ലക്ഷ്യത്തോടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൽ ഏറ്റവും മികച്ചത് തന്നെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇതിൽ സ്റ്റിച്ചിങ് ചെറിയ രീതിയിൽ അറിയണവരുണ്ടാവും, അപ്പോൾ നന്നായി അറിയാതെ നമ്മൾ പുറത്ത് കൊടുക്കുന്നവരുണ്ടാവും. പിന്നെ ചെറിയ ഒരു ഇൻകം മാത്രം മാക്സി ബിറ്റിൽ നിന്ന് കിട്ടിയിട്ട് പിന്നെ നമുക്ക് സ്റ്റിച്ചിങ് ചാർജൊക്കെ പുറത്ത് പോകാന്ന് പറയുമ്പോൾ നമുക്കതൊരു സങ്കടമല്ലേ. അപ്പോൾ സ്റ്റിച്ചിങ്ങും കൂടെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ബെനിഫിറ്റ് ആയിരിക്കും. അപ്പോൾ സ്റ്റിച്ചിങ് കൂലി നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങളെ തുണിൻ്റെ ഇതിൽ നിന്ന് കിട്ടണതും സ്റ്റിച്ചിങ് കൂലിയും കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ നിങ്ങളെ ബിസിനസ്സിനെ വളർത്താൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ തയ്യലിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് കുറവുണ്ടെങ്കിൽ ഒന്ന് പെർഫെക്റ്റ് ആക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്മളെ കോൺടാക്ട് ചെയ്യണം. നിങ്ങൾക്ക് ഏറ്റവും മികച്ച ക്ലാസ് തന്ന് നിങ്ങൾക്ക് അതിൽ പിന്നെ നല്ല രീതിയിൽ പുറത്തേക്ക് ചെയ്യാൻ പാകത്തിന് പരിശീലിപ്പിച്ചെടുക്കും. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ വ്യത്യസ്തമായ പ്രിൻറ്റുകളാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലേത് പ്രിൻ്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. പിന്നെ നിങ്ങൾ പിന്നെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് സാധനം ഓക്കെ ആയി നിങ്ങൾ ഉറപ്പ് വരുത്തണം കേട്ടോ. നേരത്തെ എടുത്ത് വെക്കും, എന്നിട്ട് പിന്നെ പേയ്മെൻറ്റ് ചെയ്യാതെ നമ്മൾ വൈകും തോറും നമുക്ക് കസ്റ്റമർ വെയിറ്റ് ചെയ്യായിരിക്കും. ഒരു പക്ഷേ ലാസ്റ്റുള്ള പീസായിരിക്കും നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ട് വേറെ കസ്റ്റമർ അതിന് വെയിറ്റ് ചെയ്യുകയും ചെയ്യുക, നിങ്ങളത് പിന്നെ എടുക്കാതെ പോവുകയും ചെയ്യുമ്പോൾ നമ്മളെ ബിസിനസ്സിനെ അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളടുത്ത് പറയണം, നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ടൈമിൽ തന്നെ അത് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടി നിങ്ങൾ ചെയ്യണം. അങ്ങനെ നിങ്ങൾ നമ്മളോട് സഹകരിക്കണം കേട്ടോ. വ്യത്യസ്ത പ്രിന്റുകളിൽ അജ്രക്കിൻ്റെ ക്ലോത്ത് ഇപ്പോൾ കാണിച്ചു കഴിഞ്ഞിട്ടോ. ഇനി നമ്മളിതിൽ കോട്ടൺ കാണിക്കാം കേട്ടോ. ഇതൊക്കെ മൂന്നേ ഇരുപതാണ്. മൂന്നേ ഇരുപതിൽ അത്യാവശ്യം കയ്യിറക്കം കിട്ടും, നല്ല ഹൈറ്റ് ഉള്ളവർക്ക് യൂസ്ഫുൾ ആവും. പിന്നെ കൈയില്ല എന്നുള്ള പരാതികളൊന്നും വരൂല. അപ്പോൾ ഇനി നമ്മളിതിനെ കോട്ടൺ കാണിക്കാം. കോട്ടൺ നമ്മൾ ഇതേപോലെ തന്നെ പുതിയ സ്റ്റോക്ക് വന്നതാണ് കേട്ടോ.
ഇതൊരു നമ്പർ വിളിക്കണ്ടേ?
അപ്പോൾ ഇതൊക്കെ കോട്ടണിലുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കോട്ടൺ വേണ്ടവരുണ്ടാവും, അജ്രക്ക് വേണ്ട, പല കളറും കോട്ടൺ ഉണ്ട്. അപ്പോൾ കോട്ടൺ മതി എന്നുള്ളവർക്ക് കോട്ടൺ സെലക്ട് ചെയ്യാം. ഓക്കെ, നിങ്ങളെ ഓരോ കസ്റ്റമറും മനസ്സറിഞ്ഞിട്ടാണ് നമ്മൾ ഇത് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സെലക്ട് ചെയ്യുക. പിന്നെ കുറഞ്ഞ വിലയേ ഉള്ളൂ. പിന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒരു സംരംഭം തുടങ്ങാൻ കഴിയും. രണ്ട് കളേഴ്സാണുള്ളത് കേട്ടോ. ഇതിലും രണ്ട് കളേഴ്സാണുള്ളത്. ഇത് അഞ്ച് പീസ് എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റിൽ കിട്ടും കേട്ടോ. ഒന്നോ രണ്ടോ പീസ് ആകുമ്പോൾ റീറ്റെയിൽ പ്രൈസിലാണ് കിട്ടുക. റീറ്റെയിൽ ഇത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. മൂന്ന് ഇരുപതിന് വ്യത്യസ്ത കളറിൽ വ്യത്യസ്ത പ്രിന്റിൽ നല്ല ക്ലോത്ത്, നല്ല കണ്ടോ, നല്ല കോട്ടൻ്റെ ക്ലോത്താണ്, ഒന്നും ആവില്ല കേട്ടോ. ഇതിൽ രണ്ട് കളർ പ്രിന്റാണുള്ളത്. ഇതിൽ എത്ര കളറുണ്ട് നോക്കട്ടോ, മൂന്ന് കളർ. ഓക്കെ, ഒക്കെ വ്യത്യസ്ത പ്രിന്റുകളാണ് കേട്ടോ, നല്ല കളേഴ്സുമാണ്. ഈ പ്രിന്റിൽ ഏതെല്ലാം കളറുണ്ട് നോക്കട്ടോ. ഇതൊക്കെ നല്ല കളറ്, റെയർ കളറാണ് ഇതൊക്കെ. ഇതിൽ നാല് കളേഴ്സ് ഉണ്ട് കേട്ടോ, നാലല്ല അഞ്ച് കളർ, അഞ്ച് കളറുണ്ട് കണ്ടോ. ഇതൊക്കെ ഏത് വേണമെന്നുണ്ടെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൽ നാല് കളർ കേട്ടോ. നല്ല ക്ലോത്താട്ടോ, നല്ല കോട്ടൻ്റെ നല്ല ക്ലോത്താണ്. ഞാൻ ഉൾവശം കാണിക്കാം കണ്ടോ, ഒന്നും ആവില്ല, നല്ല ക്ലോത്താണ്. ഇനി അജ്രക്കിലൊരു മൂന്നെണ്ണം കൂടി ഉണ്ട് കാണിക്കാൻ, അതും കൂടെ ഒന്ന് കാണിക്കാം കേട്ടോ. അജ്രക്കിൽ എടുത്തു വെച്ചപ്പോൾ താഴെയായി പോയതാണ്. ഇതാണ് കേട്ടോ, മൂന്ന് കളറാണ്. Okay, blue, maroon, red. അപ്പോൾ നിങ്ങൾക്ക് തുണികളൊക്കെ പ്രിന്റുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കണത്. പിന്നെ മൂന്ന് ഇരുപത് വേണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് നേരത്തെ അയച്ചിരുന്നു. അപ്പോൾ എല്ലാവരോടും പറയണ സാധനം വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാ വീഡിയോയിലും പറയണ പോലെ ക്ലാസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യണം. ഇത് എല്ലാവരും ചോദിക്കും, ഇത് ക്ലാസ് ക്വാളിറ്റി ഇല്ലാഞ്ഞിട്ടാണോ അഞ്ഞൂറ് രൂപക്ക് കൊടുക്കണത്? നല്ല കേട്ടോ, ഇതൊരു കുടുംബശ്രീ സംരംഭമാണ്. ഒരു കുടുംബശ്രീ സംരംഭം എന്ന സംരംഭക എന്ന നിലയ്ക്ക് നമുക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച ക്ലാസ് എത്ര പേരിലേക്ക് എത്തിക്കാൻ കഴിയും അത്രയും ആൾക്കാർക്ക് പ്രാപ്തരാക്കാനും അവർക്കൊരു സഹായമാവാനും കഴിയുകയാണെങ്കിൽ അതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറഞ്ഞ ഫീസിൽ ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക് പുറത്തേക്ക് ചെയ്യാൻ പാകത്തിന് ക്ലാസ് കൊടുക്കുന്നത്. മിക്ക ആൾക്കാർക്കും സ്റ്റിച്ചിങ് അറിയണവരാണ്, കട്ട് ചെയ്യാൻ പേടിയുള്ളവരാണ്. ഇപ്പോൾ ഈ നൈറ്റി ബിറ്റ് തന്നെ വാങ്ങണവർ ഒരു ബിസിനസ് സംബന്ധമായി ചിന്തിക്കുകയാണെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയാത്തവർ ഒരുപാടുണ്ടാവും. അപ്പോൾ അവരോടൊക്കെ പറയണത് നമ്മളൊരു അഞ്ഞൂറ് രൂപ മുടക്കിയാൽ നിങ്ങൾക്കൊരു നല്ലൊരു വരുമാന മാർഗ്ഗമാക്കാനും നല്ലൊരു ഇൻകം ഉണ്ടാക്കാനും കഴിയും. അപ്പോൾ ചെറിയൊരു തുക നമ്മൾ ചെലവഴിക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വലിയൊരു പിന്നെ ഏണിങ് നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ നമുക്ക് ഫീ അടച്ച് കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആജീവനാന്തം ഒരു കൈത്തൊഴിൽ കിട്ടണ ഒരു രൂപത്തിൽ നമ്മൾ ക്ലാസ് തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എല്ലാവരും എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആരി വർക്ക് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ബേസിക് ലെവൽ അഡ്വാൻസ്ഡ് ലെവലും കൂടി അഞ്ഞൂറ് രൂപക്ക് മാത്രം പഠിക്കാം. നമുക്ക് സ്വന്തമായിട്ട് ചുരിദാർ ചെയ്യണ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. പക്ഷെ ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, വലിയ ഫീസ് കൊടുത്തിട്ട് പുറത്തുനിന്ന് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ വേണ്ടാന്ന് വെച്ച് പിന്മാറുന്നവരുണ്ടാവും. അങ്ങനത്തെവരോടാണ് പറയുന്നത് കേട്ടോ. നമുക്കിപ്പോൾ എല്ലാവർക്കും സാമ്പത്തികപരമായിട്ട് പുരോഗതി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ സാമ്പത്തികപരമായിട്ട് പിന്നോക്കാവസ്ഥ നിൽക്കുന്നവർക്ക് പോലും ഉപകാരപ്രദമാവാൻ വേണ്ടിയിട്ടാണ് ഇത്ര കുറഞ്ഞ ഫീസിൽ ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ ആരി വർക്ക് ബേസിക് ലെവലും അഡ്വാൻസ്ഡ് ലെവലും പഠിക്കാൻ കഴിയും. ബേസിക് ലെവലിൽ നമ്മൾ needle practice, chain stitch, sequins work, beads work, zardozi അങ്ങനെ എല്ലാ വർക്കുകളും പഠിച്ചതിന് ശേഷം അഡ്വാൻസ്ഡ് നമ്മൾ നെക്കിൻ്റെ സ്ലീവിൻ്റെ ഡിസൈൻ എങ്ങനെ ചെയ്യാന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അത്രയും കുറഞ്ഞ ഫീസിൽ ഇത്രയും മികച്ചൊരു ക്ലാസ് നിങ്ങൾക്ക് തരുമ്പോൾ താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്യണം. കൂടാതെ പാൻറ്, ഷർട്ട്, കോട്ട്, സ്കേർട്ടും അത് സെപ്പറേറ്റ് ഫീലാണ് നമ്മൾ കൊടുക്കുന്നത്. പാൻറ് ഷർട്ട് അഞ്ഞൂറ് രൂപക്കും കോട്ട് സ്കേർട്ട് അഞ്ഞൂറ് രൂപക്കുമാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് നമ്മൾ സ്റ്റിച്ചിങ്ങിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കോൺഫിഡൻറ്റ് ഇല്ലാതിരിക്കണവർക്ക് ആര്യ അളവെടുത്ത് ചെയ്യാനുള്ളൊരു കോൺഫിഡൻ്റ് ആണ് ആദ്യം ഉണ്ടാക്കുക. അതിനുശേഷം നിങ്ങളെ സ്വന്തം അളവിൽ എങ്ങനെ ചെയ്യാന്നാണ് പഠിപ്പിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരളവ് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ നന്നായി കോൺഫിഡൻ്റ് ആവും, നമുക്ക് ആർക്കും ചെയ്യാനുള്ളൊരു കോൺഫിഡൻറ്റ് വരും. അപ്പോൾ A to Z എന്ന ഈ ഒരു അക്കാദമിയിൽ പഠിച്ചവരൊക്കെ നമ്മൾ ഫീഡ്ബാക്ക് നമ്മളടുത്ത് പറയുന്നത് ഏറ്റവും മികച്ചൊരു ക്ലാസ് ആയിരുന്നു എന്നാണ്. അപ്പോൾ അവർ ഫീഡ്ബാക്ക് തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾക്കും അതേപോലെ മികച്ചൊരു ക്ലാസ് ലഭിക്കും. താല്പര്യമുള്ളവർ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞാൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ നൈറ്റി ബിറ്റിന് വേണ്ടി ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യരുത് കേട്ടോ. ക്ലാസ്സിന് വേണ്ടി മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. നൈറ്റി ബിറ്റിന് വേണ്ടിയിട്ട് എഴുപത് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് എഴുപത് എഴുപത് എന്ന് പറയുന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. കൂടാതെ ജനുവരി ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ ജോയിൻ ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ ഗിവ് നറുക്കെടുപ്പ് നടത്തിയിട്ട് രണ്ട് പേർക്ക് മെഷീൻ ഇടും. ഒന്നാം സമ്മാനം ജാക്ക് എഫ് ഫൈവും രണ്ടാം സമ്മാനം ഹൈ സ്പീഡ് മെറിറ്റുമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഫസ്റ്റ് നമ്മളൊരു ഗിവ് വെച്ചതിൽ ജാക്ക് എഫ് ഫൈവ് ആണ് കൊടുത്തത്. അത് കണ്ണൂരുള്ള ഒരാൾക്കാണ് കിട്ടിയത്. ഇപ്പം രണ്ടാമത് നമ്മൾ വെച്ചതിൽ മൂന്ന് പേർക്ക് ഹൈ സ്പീഡ് ആയിരുന്നു വെച്ചത്. അതിൽ നമ്മൾ തലശ്ശേരി, കൊടുവള്ളി, കോഴിക്കോട് ആ മൂന്ന് പേർക്കാണ് കിട്ടിയത്. അപ്പോൾ നെക്സ്റ്റ് വിജയ് നിങ്ങളിൽ പിന്നെ ഓരോ ഓരോരുത്തർക്കും ഉള്ള അവസരമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഇൻഷാ അള്ളാ ഗിവ് അവേയിൽ പങ്കെടുക്കുക, വിജയി ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.